കൊയ്പ്പള്ളിക്കാരാഴ്മ ഹൈസ്കൂളിൽ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയും സ്കൂൾ ഭാരവാഹികളും ചേർന്ന് ഹിരോഷിമാ നാഗസാക്കി ദിനാചരണം സംഘടിപ്പിച്ചു. എം കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓലകെട്ടിയമ്പലം കൊയ്പ്പള്ളിക്കാരാഴ്മ ഹൈസ്കൂളിൽ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയും കൊയ്പ്പള്ളിക്കാരാഴ്മ ഹൈസ്കൂളും ചേർന്ന് ഹിരോഷിമാ നാഗസാക്കി ദിനാചരണം നടത്തി.
അതിൻ്റെ ആ ദുരന്തം നമ്മളെപ്പോഴും ഓർത്തിട്ട് ഇനിയൊരു യുദ്ധം ഉണ്ടാകരുതെന്നും ഇനിയൊരു അണുബോംബ് സ്ഫോടനം ഉണ്ടാകരുതെന്നും സൂചിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
അമേരിക്കൻ പ്രസിഡന്റ് ട്രൂമാന്റെയും അമേരിക്കൻ ഭരണകൂടത്തിന്റെയും വാശിയുടെ പ്രതിഫലനമായിരുന്നു. ഒരു ജനതയെ മൊത്തം ഇല്ലാതാക്കുക. പക്ഷെ അവർ ചെയ്തത് ആ ജനതയെ മാത്രം ഇല്ലാതാക്കുക എന്നുള്ളതല്ല, മനുഷ്യ വംശത്തിന് മൊത്തമായിട്ട് വിനാശം സംഭവിച്ചുകൊണ്ടുള്ള ഒരു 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 കൃത്യമാണ്, ഒരു പാതകമാണ് അവർ ചെയ്തത്. നമ്മൾ രണ്ട് കാലഘട്ടത്തെ രണ്ടായിട്ട് തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബോംബ് ആക്രമണത്തിന് മുമ്പ്, അതായത് നിങ്ങൾക്കറിയാം ഈ എന്തുമാത്രം ആൾക്കാർ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അത്ര ആൾക്കാർക്ക് ജീവനാശം സംഭവിച്ചു, അല്ലെങ്കിൽ മറ്റേ ഇതുപോലെ അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക നാശം സംഭവിച്ചു എന്നുള്ളതൊന്നും കണക്കില്ല. അന്നത്തെ ദിവസം തന്നെ ഹിരോഷിമയിലെ ബോംബ് വർഷിച്ച ദിവസം തന്നെ എഴുപതിനായിരം ആൾക്കാർക്ക് ജീവൻ നഷ്ടമുണ്ടായി. നമുക്കറിയാം, ആറ്റം ബോംബ് വർഷിച്ചു കഴിഞ്ഞാൽ സാധാരണ ബോംബ് മാതിരിയല്ല. സാധാരണ ബോംബിന്റെ രാസപ്രവർത്തനം വഴിയാണ് സ്ഫോടനം ഉണ്ടാകുന്നത്. മറ്റേതുപോലല്ല, മറ്റു അണുവികിരണം ഉണ്ടാവുകയാണ്. അണുവിസ്ഫോടനത്തിലൂടെ വലിയ രീതിയിലുള്ള അഗ്നി വേദി, അതായത് അവിടെ ഉണ്ടായിട്ടുള്ള ബോംബിന്റെ താപം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഒരു കോടി, നമ്മളൊരു ചായ കുടിച്ചു കഴിയുമ്പോൾ ചായക്കപ്പിന്റെ അല്ലെങ്കിൽ ചായയുടെ താപം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ഡിഗ്രിക്കും നൂറ് ഡിഗ്രിക്കും ഇടയ്ക്കൊക്കെയാണ്. പക്ഷെ അവിടെ ഒരു കോടി ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടെ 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 ആ ബോംബ് സ്ഫോടനത്തിൽ ഉണ്ടായതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു. ഒരു കോടി ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് സൂര്യന്റെ കേന്ദ്രഭാഗത്ത് പോലും അത്രയും ടെമ്പറേച്ചർ ഇല്ല.
നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രയേല് ഹമാസിനെതിരെ ബോംബ് വർഷം നടത്തി ആളുകളെ കൊന്നൊടുക്കുന്ന സംഭവവികാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ അതിന്റെ രണ്ടു ദിവസം മുമ്പ്, ഇന്നലെയാണെന്ന് തോന്നുന്നു, മലയാള മനോരമ പത്രത്തിൽ ഈ ഹമാസിലെ ഒരു മാതാവ് പതിനഞ്ച് വയസ്സുള്ള തന്റെ മകളെ ഒക്കത്തിരിക്കുന്ന ഒരു പടം. ആ കുഞ്ഞിനെ അവരെ ആ കുഞ്ഞിനെ കണ്ടാൽ ഏതാണ്ട് ഒരു മുത്തശ്ശിയുടെ രൂപമാണ്. കാരണം മതിയായ പോഷക ആഹാരങ്ങളൊന്നും ലഭിക്കാതെ, ശരിയായ രീതിയിൽ കുടിവെള്ളം ലഭിക്കാതെ ആ യുദ്ധത്തിന്റെ ഇരകള ഇരകളായി പതിനായിരക്കണക്കിന് ആളുകളാണ്, നിരപരാധികളാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏത് യുദ്ധം ഉണ്ടായാലും ആ യുദ്ധത്തിൽ നാശം വരുന്നത്, നഷ്ടം സംഭവിക്കുന്നത് നിരപരാധികളായ ആളുകൾക്കാണ്.
അധിനിവേശ ശക്തികളുടെ കടന്നാക്രമണങ്ങൾക്കെതിരായും അണ്വായുധ വിപത്തിനെതിരെയും ലോകത്തിന്ന് വരുന്ന യുദ്ധഭീഷണികൾക്കെതിരെയും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെയും വർഗീയ വംശീയ ഭീകരതയ്ക്കെതിരെയും ലോകമെങ്ങും ഉയർന്നു വരുന്ന ശക്തമായ ചെറുത്തുനിൽപ്പിൽ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിക്കൊപ്പം ഞങ്ങൾ പങ്കുചേരുന്നു. നാം ജീവിക്കുന്ന ഈ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും ലോകത്തും രാജ്യത്തും സമാധാനം പുലരുന്നതിനും മാനവിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഞാൻ എൻ്റെ കഴിവുകളെ പ്രയോജനപ്പെടുത്തും. ലോക ചരിത്രത്തിലാദ്യമായി സാമ്രാജ്യത്വ ശക്തികൾക്കൊപ്പം അമേരിക്കൻ സൈന്യം വർഷിച്ച ആറ്റം ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിരോഷിമയിലെ നാഗസാക്കിയിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജ്വലിക്കുന്ന സ്മരണയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രതിജ്ഞയെടുക്കുന്നു.
സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സ്മിത രാജ് സ്വാഗതം രേഖപ്പെടുത്തി. A I P S O സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന presidium member doctor P K Janardhana Kurup ആമുഖം അവതരിപ്പിച്ചു. എൻ രവി മുഖ്യപ്രഭാഷണം നടത്തി. ഗംഗാധരൻ ശ്രീഗംഗ, കല്ലാർ മന്മഥൻ എന്നിവരും പ്രഭാഷണം നടത്തി. P T A secretary Nimi B പരിപാടിക്ക് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.